ഗവർണറുടെ അധികാരങ്ങൾ ഉൾപ്പെടുത്തിയ പാഠ്യപദ്ധതി അംഗീകരിച്ച കരിക്കുലം കമ്മിറ്റിയിൽ BJP അനുകൂല സംഘടനാ പ്രതിനിധിയും. പാഠഭാഗത്തെക്കുറിച്ച് ഒരു എതിർപ്പും BJP പ്രതിനിധി ഉയർത്തിയില്ല. NTA സംസ്ഥാന ഭാരവാഹി അനൂപ് കുമാറാണ് കമ്മിറ്റിയിൽ പങ്കെടുത്തത്. ഇത് BJPയെ വെട്ടിലാക്കി.
ഗവർണറുടെ അധികാരങ്ങൾ സംബന്ധിച്ച് വലിയ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വിഷയം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചത്. ഇതിന് കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകുകയും ചെയ്തു. അധ്യാപക സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ പ്രതിനിധാനം ചെയ്യുന്നതാണ് കരിക്കുലം കമ്മിറ്റി. BJP അനുകൂല സംഘടനയായ NTAയുടെ സംസ്ഥാന ഭാരവാഹി അനൂപ് കുമാറും ഈ കരിക്കുലം കമ്മിറ്റിയുടെ ഭാഗമാണ്. എന്നാൽ പാഠഭാഗത്തെക്കുറിച്ച് ഒരു എതിർപ്പും BJP പ്രതിനിധി ഉയർത്തിയില്ല. ഇതാണ് BJPയെ ഇപ്പോൾ ആകെ വെട്ടിലാക്കിയത്. നിലവിലെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ RSS ഭാരതാംബ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിനെതിരെ വലിയ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി അലയടിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഗവർണറുടെ അധികാരങ്ങൾ സംബന്ധിച്ച വിഷയം പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്നത്. ഇതിനെ ഇനി എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലാണ് BJP നേതൃത്വം. Kairali News, Thiruvananthapuram.